ഹായ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ. നമ്മളെപ്പോഴും ആഗ്രഹിക്കാറില്ലേ നമ്മളുടെ ജീവിതം എപ്പോഴും നല്ല സന്തോഷം നിറഞ്ഞ്, നമ്മളെപ്പോഴും വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാവരും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹത്തോടു കൂടി ഭയങ്കര സന്തോഷത്തോടു കൂടി പെരുമാറുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നു, അങ്ങനെയുള്ളൊരു ജീവിതമാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതുപോലെയല്ല നമ്മളുടെ ജീവിതം കൊണ്ടുപോകുന്നത്. എപ്പോഴും ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഒരേ കാര്യങ്ങൾ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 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 പ്രത്യേക സ്ഥലത്ത് ഒരു ആൾക്കാർ നമ്മളോട് ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നൊരു സിറ്റുവേഷനിൽ കൂടി നമ്മൾ കടന്നു പോവാണ്. അപ്പോൾ നമുക്കത് പറ്റാത്തത് കൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ ഇടയിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പം ഇതേ സെയിം പാറ്റേൺ നമ്മളവിടെ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മൾ മുന്നേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യം തന്നെ പിന്നെയും ഒരു ലൂപ്പ് പോലെ പിന്നെയും വരും. അത് ചിലപ്പം സ്ഥലവും സാഹചര്യ ആൾക്കാരൊക്കെ വ്യത്യസ്തമായിരിക്കും, പക്ഷേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വികാരം, ആ ഒരു ഇമോഷൻ എപ്പോഴും സെയിം ആയിരിക്കും. അപ്പോൾ പലപ്പോഴും വിചാരിക്കും ഇതെന്താണ് ഒരേ കാര്യം തന്നെ ഒരേ രീതിയിൽ തന്നെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താ ഇവിടെ മാറ്റങ്ങളൊന്നും സംഭവിക്കാത്തതെന്നൊക്കെ. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ പുറമേ നമ്മൾ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. നമ്മൾ സ്ഥലം മാറി, നമ്മൾ ആൾക്കാർ, നമ്മളെ കൂട്ടുകെട്ട് മാറി, നമ്മളുടെ ജോലി മാറി, ഇതൊക്കെ മാറി. പക്ഷേങ്കിൽ എന്നിട്ടും ഒരേ കാര്യം തന്നെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ പരിശോധിക്കേണ്ട കാര്യം നമ്മൾ മാറിയിട്ടില്ല. നമ്മൾ മുന്നേ ഇപ്പം എറണാകുളത്തുള്ള ജെനി തന്നെയാണ് പിന്നെ തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാലും അതേ ജെനി തന്നെയാണ്. പുറമേയുള്ള സിറ്റുവേഷൻ സ്ഥലമൊക്കെ മാറിയെങ്കിലും ജെനിയെ ജെനിയായിട്ട് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പം എന്താ, ജെനിയെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനൊക്കെ ആകർഷിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ ഈ ശരീരമാണ്. ആ ശരീരത്തിൽ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ ആകർഷിക്കുന്നത് സെയിം കാര്യങ്ങളായിരിക്കും, അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ശരീരത്തിന്റെ ഭാഗം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം എന്താണ്? ശരീരം നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കുടിക്കുന്ന വെള്ളവും നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം, ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിലൊന്നും മാറ്റം വരുത്താതെ നമ്മൾ പുറമേ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊന്നും അവിടെ ഒരു ചേഞ്ച് കൊണ്ടുവരത്തില്ല. പകരം ഇവിടെ നമ്മളുടെ ഉള്ളിൽ നമ്മൾ മാറ്റം കൊണ്ടുവരുമ്പം പതിയെ പതിയെ നമ്മളുടെ പുറം ലോകവും അവിടെ മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ കഴിക്കുന്ന നമ്മൾ ചിലപ്പം ഒരാൾക്ക് ഒരേ ടൈപ്പ് ഫുഡ് തന്നെ വേണ്ടി വരും. ഇപ്പോൾ അയാൾക്ക് ഇപ്പോൾ ചോറും സാമ്പാറും, എവിടെ പോയി കഴിഞ്ഞാലും അവർക്ക് ചോറും സാമ്പാറും വേണം. എനിക്കിതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതെന്താ, ആ രീതിയിലുള്ള ശരീരമാണ് നമ്മളുടെ ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പം ശരീരം എപ്പോഴും സെയിമാണ്. നമ്മൾ സ്ഥലം മാറിക്കഴിഞ്ഞാൽ, ഇപ്പം കണ്ണൂരിൽ നിന്ന് ഞാൻ ചോറും സാമ്പാറും കഴിക്കുന്നത്, നേരെ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാലും ഞാൻ ചോറും സാമ്പാറും തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എൻ്റെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന കോമ്പണൻസൊക്കെ സെയിമാണ്, അത് അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും സെയിം ആയിരിക്കും. പകരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മാറ്റം കൊണ്ടുവരും, അപ്പം നമ്മളുടെ ബോഡി അവിടെ ചേഞ്ച് ആവും. അതൊരു കാര്യം. പിന്നെ ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്ന രീതി, അത് വളരെയധികം നമ്മുടെ ശരീരത്തിനെ സ്വാധീനിക്കും. നമ്മൾ എന്ത് ടൈപ്പ്, ഇപ്പം ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡ് നമ്മൾ കഴിക്കുവാണെങ്കിലും ഒരു ദിവസം ചോറും സാമ്പാറും, പിറ്റേ ദിവസം ബിരിയാണി, വേറെ ദിവസം മറ്റേത്, അങ്ങനെ നല്ല വേറെ ഹെൽത്തി ഫുഡ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്, ഇതൊക്കെ നമ്മൾ കഴിക്കും, നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമെങ്കിലും നമ്മൾ കഴിക്കുന്ന രീതി, നമ്മൾ ഒട്ടും ശ്രദ്ധയില്ലാണ്ട് കഴിക്കുന്ന ഭക്ഷണമൊന്നും അനുഭവിക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട്, വേറെ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെയിം കൈൻഡ് ഓഫ് തോട്ട്സിലാണ് നമ്മളിരിക്കുന്നതെങ്കിൽ, ഒരാളെ പറ്റി നമ്മൾ ഭയങ്കര നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട്, നമ്മളെപ്പറ്റി നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്, അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഈ കഴിക്കുന്ന ഫുഡിൽ മാറ്റം വരുത്തിയോണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ആ ഭക്ഷണത്തിന് കിട്ടുന്ന വൈബ്രേഷൻ, നമ്മളെന്താണോ ചിന്തിക്കുന്നത് ആ ഒരു വൈബ്രേഷനാണ് ആ ഭക്ഷണത്തിനും കിട്ടുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ കഴിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതേ സെയിം വൈബ്രേഷൻ നമ്മളുടെ ബോഡിയിൽ വരും. അതാണല്ലോ നമ്മുടെ മാംസവും രക്തവുമായിട്ട് മാറുന്നത് ഈ കഴിക്കുന്ന ഭക്ഷണം. അപ്പോൾ അതിനും ഈ വൈബ്രേഷൻ കിട്ടും. അപ്പോൾ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും സെയിം ആയിരിക്കും. അപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും അതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള, പക്ഷേ എന്നാൽ അത് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വളരെ ചെറിയ കാര്യമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, അത് നമുക്ക് അവൈലബിൾ ആണ്, അതിന് കൂടുതൽ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് നമ്മളുടെ കാഴ്ചപ്പാട്. പക്ഷെ അതൊക്കെ മാറ്റി നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും വെള്ളവുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ആസ്വദിച്ച് അനുഭവിച്ച് നമ്മൾ കഴിക്കുകയാണ്, വേറെ ചിന്തകളൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പം നമ്മളുടെ ശരീരം അതിനനുസരിച്ച് മാറാൻ തുടങ്ങും.
ഓക്കെ, കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് നല്ലത് മാത്രമേ എടുക്കുള്ളൂ നമ്മുടെ ശരീരം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ആ ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരം എടുക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരോഗ്യമുള്ളൊരു ശരീരം, കൂടുതൽ രോഗങ്ങളൊന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശരീരം ആകർഷിക്കുന്നത് മൊത്തം ആ ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യമായിരിക്കും. പിന്നെ നമ്മളുടെ ചുറ്റും നമ്മൾ ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ഒരു ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതമാണ്, അല്ലെ വളരെ സമ്പന്നമായിട്ടുള്ളൊരു ജീവിതമാണ്. ഇപ്പം നമ്മൾ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെ നല്ല വിറ്റാമിൻസൊക്കെയുള്ള ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വിചാരിക്കും ഓക്കെ ഇതൊക്കെ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ ശരീരത്തിൽ ഇതൊക്കെ കിട്ടുന്നുണ്ട്. ഇല്ല, അങ്ങനെയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മുടെ ശരീരം വേറെ കുറേ നെഗറ്റീവ് കാര്യങ്ങളിലാണ് ഇൻവോൾവ് ആയിരിക്കുന്നതെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊന്നും ശരീരം ആഗിരണം ചെയ്യില്ല. അപ്പോൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നല്ലതൊന്നും അതെടുക്കില്ല. പകരം എന്തെങ്കിലും കണ്ടാമിനേഷൻ, എന്തെങ്കിലും മോശമായിട്ടുള്ള ശരീരത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളെ അത് ആകർഷിച്ചെടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ എപ്പോഴും ആ ഒരു ദാരിദ്ര്യം ഉണ്ടാവും. ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷെ അതിൽ നിന്നൊന്നും വേണ്ട കാര്യങ്ങൾ കിട്ടുന്നില്ല എങ്കിൽ ശരീരത്തിൽ എപ്പോഴും ഒരു ദാരിദ്ര്യമാണ്, എപ്പോഴും ഒരു കുറവാണ്. അത് പല രോഗങ്ങളായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടും ഒരു ദാരിദ്ര്യമുള്ളൊരു ചുറ്റുപാടായിരിക്കും. അപ്പോൾ ഈ ശരീരത്തിൻ്റെ ഇമ്പോർട്ടൻസും അതിന് ആ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളും അതിനെ നമ്മൾ എത്രത്തോളം ബഹുമാനത്തോടു കൂടി സത്യസന്ധമായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, ഇതൊക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പം നമ്മളെ പുറം ലോകം മെച്ചപ്പെടും. നമ്മളിന്ന് പുറം ലോകത്ത് നമ്മൾ വലിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടാവും. ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിത ശൈലി എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായിരിക്കും. വലിയ വലിയ രോഗങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെ ഭയങ്കര ടോക്സിക്കായിട്ടുള്ള ബന്ധങ്ങളിൽ പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ അവരെ സംബന്ധിച്ചിട്ട് ഭയങ്കര വലിയൊരു കാര്യമാണ്. അതിനെങ്ങനെ മാനേജ് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിട്ട് വിഷമിക്കുന്ന, മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ, ബേസിക്കായുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതിലൊക്കെ മാറ്റം വരുത്തി കൊണ്ടുവരുമ്പം, നമ്മൾ മാറ്റം വരുത്തി കൊണ്ടുവരുമ്പം ഇങ്ങനെ വലിയ മല പോലെ നിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ചെറുതായി ചെറുതായിട്ട് വരും. നമുക്കതിനൊക്കെ കുറച്ചും കൂടി വേറൊരു രീതിയിൽ നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഓക്കെ.